വിജ്ഞാന കേരളം പദ്ധതിയിൽ നൈപുണ്യം നേടുന്ന യുവജനങ്ങൾക്ക് ഗൾഫിൽ തൊഴിലുറപ്പാക്കാൻ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിലുള്ള കേഡിസ്റ്റ് പ്രതിനിധികൾ UAE-യിലെത്തി. പദ്ധതിയിലൂടെ ഈ വർഷം ലക്ഷം പേർക്ക് വിദേശത്ത് തൊഴിൽ ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇതിനായി UAE-യിലെ വ്യവസായ പ്രമുഖരുമായി ചർച്ച നടത്തിയതായും ഡോക്ടർ തോമസ് ഐസക് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഈ വർഷം അവസാനിക്കുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള തൊഴിലാളികളെ വേണം, അവർക്ക് എന്തെല്ലാം യോഗ്യതകൾ ഉണ്ടാവണമെന്ന് മനസ്സിലാക്കി അതിനനുസൃതമായിട്ടുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കും. ഞങ്ങളുടെ സന്ദർശനത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന് ഇത്തരത്തിൽ ഇവിടുത്തെ സംരംഭകരുമായിട്ട് ബന്ധപ്പെടാനാണ്.
ഡോക്ടർ തോമസ് ഐസക്കിന് പുറമെ member secretary doctor PV Unnikrishnan, Vijnana Keralam strategic adviser doctor P Sarin തുടങ്ങിയവരാണ് ചർച്ച നടത്തിയത്. കേരളത്തിലെ കോളേജുകളിലെ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് വിജ്ഞാന കേരളം പദ്ധതി തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകും. അവർക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് മാതൃകയിൽ ഗൾഫിൽ തൊഴിലുറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും തോമസ് ഐസക് വ്യക്തമാക്കി.
കേരളത്തിലെ കോളേജുകളിലെ പോളിടെക്നിക്കുകളിൽ ITകളിൽ പഠിക്കുന്ന മുഴുവൻ അവസാന വർഷ വിദ്യാർത്ഥികളെയും ഏതാണ്ട് 3.5 ലക്ഷം വരുന്ന വിദ്യാർത്ഥികളെ നമ്മൾ ഒറ്റയടിക്ക് ഈ വർഷം ഓഗസ്റ്റ് അവസാനം മുതൽ ഏതെങ്കിലും ഒരു സ്കിൽ കോഴ്സ്, ജോലിയിലേക്ക് നയിക്കുന്ന സ്കിൽ കോഴ്സിന് വേണ്ടി പഠിപ്പിക്കാൻ പോവുകയാണ്. ഇനി ഡിഗ്രിക്ക് മാത്രമല്ല, ജോലിക്ക് വേണ്ടി കൂടി അവർ പഠിക്കാൻ പോവുകയാണ്.
തൊഴിൽ തേടുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാനായി ഡോക്ടർ പി സരിന്റെ നേതൃത്വത്തിൽ ജോബ് റെഡി എന്ന പേരിൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കും. എല്ലാ മാസവും തൊഴിൽ മേളകൾ സംഘടിപ്പിക്കും. ജൂലൈ 12, 13 തീയതികളിൽ തൃശൂരിൽ ഗൾഫിലെ തൊഴിലവസരങ്ങൾ അവതരിപ്പിക്കുന്ന ഗൾഫ് ജോബ് ഫെയർ സംഘടിപ്പിക്കും. സർക്കാർ അംഗീകരിച്ച നൈപുണ്യ സർട്ടിഫിക്കറ്റ് ഉള്ളവരെ നിയമിക്കാൻ ഗൾഫിലെ സ്ഥാപനങ്ങൾ താൽപര്യമറിയിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ PV Unnikrishnan പറഞ്ഞു.
എല്ലാ ആഴ്ചയും ഇപ്പോ കേരളത്തിലെ വെർച്വൽ ജോബ് ഫെയർസ് നടക്കുന്നുണ്ട്. സ്കിൽ ഡെവലപ്മെന്റ് പ്ലാറ്റ്ഫോം കേരള എന്ന് പറയുന്ന ഒരു നെറ്റ്വർക്ക് ഉണ്ട്. ഇപ്പൊ നമ്മൾ 14 എഞ്ചിനീയറിംഗ് കോളേജുകളെ മുൻനിർത്തിയാണ് നെറ്റ്വർക്ക് ഉള്ളത്. ഗവൺമെന്റ് ഓഫ് കേരളയുടെ മെക്കാനിസമാണ്. ആ മെക്കാനിസം വഴി നമ്മൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്യുന്ന ജോബ്സിന് കാൻഡിഡേറ്റ്സിനെ കൊണ്ടുവരികയും റിമോട്ടായിട്ട് ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ബോംബെയിൽ നിന്നും ഒക്കെ എംപ്ലോയീസ് വന്ന് അവരെ കണക്ട് ചെയ്യുന്ന മെക്കാനിസം നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മെക്കാനിസം ഇപ്പോൾ കിഫ്ബിയുടെ സഹായത്തോടു കൂടി 80 കേന്ദ്രങ്ങളിൽ വ്യാപിപ്പിക്കാൻ പോവുകയാണ്.
എല്ലാ ആഴ്ചയും ഓൺലൈനിൽ തൊഴിൽ മേളകളുണ്ടാകും. ഓഗസ്റ്റ് 29, 30 തീയതികളിൽ കൊച്ചി ബോൾഗാട്ടി ഹയാത്തിൽ അന്താരാഷ്ട്ര നൈപുണ്യ ഉച്ചകോടി സംഘടിപ്പിക്കും. നിലവിൽ നോർക്കയും ഒഡേപെക്കും വഴി വർഷം 2000 പേർക്കാണ് തൊഴിൽ ലഭിക്കുന്നത്. ഇത് വർഷം 1 ലക്ഷമായി ഉയർത്താനാണ് ശ്രമം. Senior consultant Biju Parameswaran, consultant Prince Abraham എന്നിവരും സംഘത്തിലുണ്ട്.